Welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്കും അതുപോലെ തന്നെ രാത്രി 8 മണിക്കും നമ്മൾ current affairs ഡിസ്കഷൻ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിന്റെ തലേ ദിവസം ഭയങ്കര ബേർഡൻ ആയിട്ട് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോ ദിവസവും കുറച്ച് കുറച്ച് കറണ്ട് അഫയേഴ്സിലൂടെ തന്നെ ഒത്തിരി current affairs നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തും. അതുകൊണ്ട് ഒരുപാട് ബേർഡൻ ഇല്ലാതെ ദിവസവും കുറച്ച് കുറച്ച് current affairs പഠിച്ചിട്ട് പോവാ. Anu, good morning. Anu, good morning. Anu ആണ് ഇന്ന് ആദ്യം എത്തിയത് അല്ലേ? Very good morning. Okay, അപ്പൊ ഡെയിലി നമുക്കിതുപോലെ current affairs പഠിക്കുന്നതിലൂടെ വലിയൊരു current affairs എന്ന് പറയുമ്പോൾ ശരിക്കും വലിയൊരു ബേർഡൻ തന്നെയാണ്. നിങ്ങൾ ഇല്ല എന്ന് വിചാരിക്കുവാണെങ്കിലും ബേർഡൻ തന്നെയാണ്. കാരണം ദിവസവും പുതിയ പുതിയ കാര്യങ്ങളാണ്, എല്ലാം ഒട്ടും കേട്ട് പരിചയമില്ലാത്ത കുറെ കാര്യങ്ങളാണ് current affairs നമ്മൾ പഠിക്കുന്നത് അല്ലെ? അപ്പോ നമുക്കതൊരിക്കലും ബേർഡൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിൻ ആയിട്ട് ഇതിൽ ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. നിങ്ങൾക്ക് ഉത്തരം അറിയുമെങ്കിൽ അത് കമന്റ് ചെയ്യുക, ഇതുമായിട്ട് ഫാക്ട്സ് അറിയുമെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യുക. ആരോ ഒരു ഗുഡ് മോർണിംഗോ എന്തോ ഒരു മെസ്സേജ് അയച്ചു, പിന്നെ അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്തു. ആരാണത്? ആരോ മെസ്സേജ് അയച്ചിട്ട് അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്തു. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ആൻസർ നോക്കാം. Ravichandra good morning. Anila good morning. Anila, Ravichandra എല്ലാവരും ഒന്ന് കറക്റ്റ് സമയത്ത് വന്നിട്ടുണ്ട്. Very good morning. അടുത്തിടെ വാർത്തകളിൽ ഇടം നേടിയ ഓസ്ട്രേലിയോപിത്തക്കസ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്തിടെ വാർത്തകളിൽ ഓസ്ട്രേലിയോപിത്തക്കസ് എന്ന് പറയുന്ന ഒരു വേർഡ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പുതുതായി കണ്ടെത്തിയ ഒരിനം മത്സ്യമാണോ? പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിനെയാണോ പറയുന്നത്? വംശനാശം സംഭവിച്ച ഒരു കൂട്ടം പ്രമിറ്റുകളാണോ? ഒരു പൂച്ചെടിയാണോ? എന്താണ് അടുത്തിടെ വാർത്തകളിൽ കണ്ട ഓസ്ട്രേലിയോപിത്തക്കസ്? വൈശാഖ്, വൈശാഖ് നമസ്കാരം. വൈശാഖ്. സ്കേവി ഏഞ്ചലോ, മത്സ്യം, വൈദ്യശാസ്ത്രം, പ്രൈമേറ്റുകൾ, ഒരു പൂച്ചെടി. അനില സി ആണ് പറയുന്നത്. ഓക്കെ, ഏതാണ് വരുന്നത്? അനു സി ആണ്. ഓക്കെ, അനില സി ആണ്, അനു സി ആണ്. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. പിന്നെ ന്യൂസില് ഈ അടുത്തിടെ ഒത്തിരി 2-3 ദിവസങ്ങളിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. രവിചന്ദ്ര ഡി ആണ് പറയുന്നത് അല്ലെ? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്. വംശനാശം സംഭവിച്ച ഒരു കൂട്ടം പ്രൈമേറ്റുകളാണ് ഓസ്ട്രലോപിത്തക്കോസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുതിയതായി കണ്ടെത്തിയ തിരിച്ചറിയപ്പെടാത്ത ആദ്യകാല ഹോമിനിൻ ഫോസിൽ ഒരു പുതിയ സ്പീഷീസിനെ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഓസ്ട്രലോപിത്തക്കാസും ഹോമോസ്പീഷ്യസും ഒരു ആഫ്രിക്കൻ പ്രദേശത്തും അതിന്റെ കാലഘട്ടത്തിൽ ഒരുമിച്ച് ജീവിച്ചിരുന്നെന്ന് ജസ്റ്റ് നമ്മൾ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. വംശനാശം സംഭവിച്ച പ്രമേറ്റുകളുടെ ഒരു ജനുസാണ് ഓസ്ട്രലോപിത്തക്കസ് എന്ന് പറയുന്നത്. മനുഷ്യന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളാണ് ഇത്, ഹോമോജനസ് ആണ് ഇതെന്ന് പറയുന്നത്. പ്ലിയാസിൻ പ്ലിസ്റ്റോസിൻ കാലഘട്ടത്തില് 4.4 ദശലക്ഷം മുതൽ 1.4 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഇവർ ജീവിച്ചിട്ടുണ്ടായിരുന്നു. കിഴക്കൻ, വടക്കൻ, മധ്യ, തെക്കൻ ആഫ്രിക്ക എന്നിവിടങ്ങളിൽ ഫോസിലുകൾ കണ്ടെത്തി. തെക്കൻ കുരങ്ങൻ എന്നാണ് ഈ പേരിന്റെ അർത്ഥം. എന്തായിരുന്നു? തെക്കൻ കുരങ്ങൻ എന്നാണ് ഇതിന്റെ അർത്ഥം വരുന്നത്. ആദ്യം ദക്ഷിണാഫ്രിക്കയിലാണ് ഇത് തിരിച്ചറിഞ്ഞത്. പ്രശസ്തമായ മാതൃക എത്യോപ്യയിൽ നിന്നുള്ള 3.2 ദശലക്ഷം പഴക്കമുള്ള ഒരു ഫോസിൽ ലൂസിയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ നമ്മൾ കുറെ വർഷങ്ങൾ, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഞാൻ ആലോചിച്ചിട്ടുണ്ട്. കുറെ വർഷങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവശിഷ്ടങ്ങളും ആലോചിക്കുമ്പോൾ പേടിയുണ്ടോ ആർക്കെങ്കിലും? നമ്മുടെ അവശിഷ്ടങ്ങളും ഇതുപോലെ ആർക്കെങ്കിലും കിട്ടുമ്പോ ഒരു 100 വർഷമോ അല്ലെങ്കിൽ 1000 വർഷമോ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വല്ല എല്ലുകളൊക്കെ ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവർ ആ എല്ലുകളൊക്കെ എടുത്തിങ്ങനെ പഠിക്കും, ഇത് എത്ര വർഷം ജീവിച്ചിരുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കും അല്ലെ. ഓരോരുത്തരും ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ അവർക്ക് കഥകളും ടെൻഷൻസും എല്ലാം ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഒരു കഥകളില്ല. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്ക് കഥകളായിരിക്കും. അതുപോലെ 100 വർഷവും 200 വർഷവും ഒക്കെ കഴിഞ്ഞാൽ മാത്രമാണ് ഇത് ആരാണ് എന്ന് ആരെങ്കിലും നമ്മളെ ഓർക്കുള്ളൂ. Okay, fine. അപ്പോ അടുത്ത ചോദ്യം ഇതാണ്. PM Svanidhi Yojana was launched by which ministry? PMന്റെ സ്വനിധി യോജന ഏത് മിനിസ്ട്രിയാണ് ലോഞ്ച് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ministry of Finance, Ministry of Housing and Urban Affairs, Ministry of Commerce and Industry, Ministry of Rural Development. ഏതാണ് PMന്റെ സ്വനിധി യോജന ലോഞ്ച് ചെയ്തത് ഏത് മിനിസ്ട്രിയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് മിനിസ്ട്രിയാണ് PMന്റെ സ്വനിധി യോജന ലോഞ്ച് ചെയ്തിരിക്കുന്നത്? ഏത് മിനിസ്ട്രിയാണ്? ഏത് മിനിസ്ട്രിയാണ്? അതുപോലെ ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, നമ്മുടെ വീഡിയോസ് ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, പറ്റുവാണെങ്കിൽ, ഹെൽപ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ. ബി ആണ് രവിചന്ദ്ര പറയുന്നത്, അനില ബി ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്.
ഓപ്ഷൻ ബി തന്നെയാണ് വരുന്നത്. മിനിസ്ട്രി ഓഫ്, അനു ബി ശരിയാണ്. Ministry of Housing and Urban Affairs ആണ് സ്വനിധി യോജന ലോഞ്ച് ചെയ്തിരിക്കുന്നത്. Ministry of Housing and Urban Affairs ആണ്. അപ്പൊ എന്താണ് സ്വനിധി യോജന എന്ന് പറയുമ്പോൾ സ്ട്രീറ്റ് വെൻഡർമാരുടെ ആത്മനിർഭർ നിധി യോജനയുടെ വിജയത്തെ പ്രധാനമന്ത്രി അടുത്തിടെ എന്തായിരുന്നു സ്വനിധിനെ പ്രകീർത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത് current affairs ആയിട്ട് പഠിക്കുന്നത്. ഈ യോജന എന്ന് പറയുമ്പോൾ സ്ട്രീറ്റ് വെൻഡേഴ്സിന് വേണ്ടിയിട്ടാണ്, തെരുവില് കച്ചവടം നടത്തുന്ന ആൾക്കാർക്ക് അവരെ ശാക്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് PM-ന്റെ സ്വനിധി യോജന എന്ന് പറയുന്നത്. ഇത് ശരിക്കും വരുന്നത് 2020 ജൂൺ 1-ന് ഭവന നഗര കാര്യ മന്ത്രാലയം ആരംഭിച്ച ഒരു കേന്ദ്ര മേഖല മൈക്രോ ക്രെഡിറ്റ് പദ്ധതിയാണ്. അപ്പൊ ഇതെന്തായിരുന്നു? ഇതൊരു മൈക്രോ ക്രെഡിറ്റ് പദ്ധതിയായിരുന്നു. അപ്പൊ ആരാണ് ഇത് ആരംഭിച്ചത് ചോദിച്ചു കഴിഞ്ഞാല് Ministry of Housing and Urban Affairs ആണ് ഇത് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. 2020 ജൂൺ 1-ലാണ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോ ഇവിടെ COVID-19 pandemic എന്ന് പറയുന്നത് ഈ ഒരു തെരുവ് കച്ചവടക്കാർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടാക്കിയ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കിയ അവസ്ഥയിൽ നിന്നും അവരെ കരകയറ്റാൻ വേണ്ടിയിട്ടാണ് ശരിക്കും എന്തായിരുന്നു ഇങ്ങനെയുള്ള ക്യാപിറ്റൽ ഈ ലോണുകൾ പോലെ കൊടുത്തു, ഒരു മൈക്രോ ക്രെഡിറ്റ്സ് പോലെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ ഇത് നടപ്പാക്കുന്നത് സിഡ്ബി ആണ്. ഓക്കെ, സിഡ്ബി ആണ്. സിഡ്ബി എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? സ്മോൾ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ബാങ്ക് ആണ് സിഡ്ബി എന്ന് പറയുന്നത്. ഈ സിഡ്ബി ആണ് ഇത് നടപ്പിലാക്കുന്നത്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രതിമാസ തവണകളായി ഒരു വർഷത്തിനുള്ളിൽ 10,000 രൂപ വരെ വായ്പകൾ വിൽപ്പനക്കാർക്ക് ലഭിക്കുന്നതാണ്. 10,000 രൂപ വരെ വായ്പകൾ വിൽപ്പനക്കാർക്ക് ലഭിക്കുന്നുണ്ട്. അതാണ് ഇവിടെ പറയുന്നത് PM Svanidhi എന്ന് പറയുന്നത്. അടുത്തത്, ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള ഒരു ഉഭയകക്ഷി നാവിക അഭ്യാസമാണ് സ്ലിനെക്സ് എന്ന എക്സസൈസ്. ഓക്കെ, ഏതാണ് സ്ലിനെക്സ് എന്ന് പറയുന്നത്? ഏത് നേവൽ എക്സസൈസ് ആണ്? ഏതൊക്കെ രാജ്യം തമ്മിലുള്ള എക്സസൈസ് ആണ്? ഒന്ന് ഇന്ത്യയും പിന്നെ മറ്റൊന്ന് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സ്ലിനെക്സ് എന്ന് പറയുന്ന എക്സസൈസ് ഇന്ത്യയും വേറെ ഏത് രാജ്യവും കൂടി ചേർന്നിട്ടുള്ളതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയും വേറെ ഏത് രാജ്യവും കൂടി ചേർന്നിട്ടുള്ളതാണ്. അനില ശ്രീലങ്കയാണ് പറയുന്നത്. ഇന്ത്യയും ഏത് രാജ്യവും കൂടി ചേർന്നിട്ടാണ് ശ്രീലങ്ക്സ് എന്ന് പറയുന്നത്? അനു ബി ആണ്, രവിചന്ദ്ര ബി ആണ്. യെസ്, ആൻസർ നമുക്ക് നോക്കിയാലോ ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ബി തന്നെയാണ് അല്ലെ, ഇന്ത്യയും ശ്രീലങ്കയും. ഇങ്ങനെ ആലോചിച്ചാൽ മതി, Sri Lanka SL, okay, Sri Lanka XL. Okay, ഇങ്ങനെ ആലോചിച്ചാൽ ശ്രീലങ്ക ഇന്ത്യ നേവൽ എക്സസൈസ്, ഇങ്ങനെ ആലോചിച്ചാൽ മതി. Sri Lanka India നേവൽ എക്സസൈസ് അല്ലെങ്കിൽ ശ്രീലങ്ക ഇന്ത്യ എക്സസൈസ്. ഇങ്ങനെ ആലോചിച്ചാൽ തന്നെ നമുക്ക് കിട്ടും. ഇതിൽ തന്നെ നമുക്ക് ക്ലൂ ഉണ്ട്, സ്ലിനെക്സിൽ തന്നെ നമുക്ക് ക്ലൂ ഉണ്ട്. നിങ്ങൾ എക്സാം ഹാളിൽ പോകുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഇതൊക്കെ നമ്മൾ ഓർമ്മ വരണം. ഈവൻ നമുക്കൊരു ആൻസർ അറിയില്ല എങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏതെങ്കിലുമൊക്കെ അപ്ലിക്കബിൾ ആവണോ ഈ ഒരു ആൻസറിൽ നിന്ന് നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഈ ഒരു എന്താണ് ഈ ഒരു എക്സസൈസിനെ കുറിച്ച് നമ്മൾ ഇപ്പൊ പഠിക്കുന്നത്? കാരണം ഈ ഒരു എക്സസൈസ് ആരംഭിച്ചത് എപ്പോഴാണെന്നറിയോ? 2005-ലാണ്. പിന്നെ എന്തിനാ നമ്മൾ ഇപ്പൊ പഠിക്കുന്നത്? യെസ്, അതെ അതെ അനു. ഇതിന്റെ 12ാമത്തെ എഡിഷനില് ഇന്ത്യൻ നാവിക കപ്പലുകളായിട്ടുള്ള INS റാണിയും INS ജ്യോതിയും ശ്രീലങ്ക ഇന്ത്യ നാവിക അഭ്യാസത്തിന്റെ 12ാമത് പതിപ്പില് 12ാമത്തെ എഡിഷനിൽ പങ്കെടുക്കുവാണ്. സ്ലിനെക്സിന്റെ 12ാമത്തെ എഡിഷനിൽ പങ്കെടുത്തു, ഇന്ത്യൻ കപ്പലുകൾ പങ്കെടുത്തു. അപ്പൊ അതുകൊണ്ടാണ് ഇതൊരു current affairs ആയിട്ട് വരുന്നതെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2 പതിറ്റാണ്ടായിട്ട് നമ്മൾ ഈ നമ്മുടെ സമുദ്രത്തിലുള്ള സഹകരണവും അതുപോലെ തന്നെ പരസ്പരം രണ്ടുപേരും ഹെൽപ്പ് ചെയ്തിട്ടും രണ്ടു രാജ്യങ്ങളും ഒരേപോലെ മുന്നോട്ട് പോയിട്ടും നമുക്ക് എന്തായിരുന്നു നമ്മുടെ ഈ രാജ്യത്തിന്റെ എക്സസൈസ് മാത്രമല്ല അവരുടെ സഹകരണവും വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അപ്പോ ഇതിന്റെ അവസാന പതിപ്പ് 2024 വിശാഖപട്ടണത്തിലാണ് നടന്നത്. സ്ലിനെക്സ് 25 രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നടന്നത്. ഒന്ന് ഹാർബർ ഘട്ടം, അടുത്ത കടൽ ഘട്ടവും. ഹാർബർ ഘട്ടത്തില് സബ്ജക്ട് മാറ്റർ എക്സ്പേർട്ട് എക്സ്ചേഞ്ച്, സാംസ്കാരിക പരിപാടികള്, യോഗം, കായികം, മികച്ച പരിശീലനം പങ്കിടല്, ഇതൊക്കെ എന്തായിരുന്നു ഹാർബർ ഘട്ടത്തില് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കടൽ ഘട്ടത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഗഗരി ഫയറിങ്, നാവിഗേഷൻ, സീമാൻഷിപ്പ്, കടൽ ഇന്ധനം നിറയ്ക്കല്, ആശയവിനിമയം, അതുപോലെ തന്നെ visit boat search and season ഇതൊക്കെ എന്തായിരുന്നു ഉൾപ്പെടുന്നുണ്ട് കടൽ ഘട്ടത്തിൽ എന്ന് പറയുന്നത്. അടുത്തത് ഔപചാരിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയുടെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി വീക്ഷിത് ഭാരത് റോസ്ഗാർ യോജന, ആത്മനിർഭർ റോസ്ഗാർ യോജന, പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ റോസ്ഗാർ അഭയ, പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന. എന്താണ് വരുന്നത്? ഔപചാരിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയുടെ പേരെന്താണെന്നാണ് ചോദ്യം. അനില എ ആണ് പറയുന്നത്, അനു എ ആണ്.
ഔപചാരിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനായി സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഇന്ത്യയുടെ പദ്ധതിയുടെ പേരെന്താണെന്നാണ് ചോദ്യം. പ്രധാനമന്ത്രി വീക്ഷിത് ഭാരത് റോസ്ഗാർ യോജനയാണോ, ആത്മനിർഭർ റോസ്ഗാർ യോജനയാണോ, പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ റോസ്ഗാർ യോജനയാണോ, പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജനയാണോ? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, പ്രധാനമന്ത്രി വീക്ഷിത് ഭാരത് റോസ്ഗാർ യോജനയാണ് വരുന്നത്. അപ്പൊ ഇതിൽ എന്താണ് ഈ ഒരു സ്കീമിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ, ഈ അടുത്തിടെ എന്തായിരുന്നു, അടുത്തിടെയാണ് ഇത് പ്രഖ്യാപിക്കുന്നത്, പ്രധാനമന്ത്രി വീക്ഷിത് ഭാരത് റോസ്ഗാർ യോജന പ്രഖ്യാപിക്കുന്നുണ്ട്. അപ്പൊ 2 വർഷത്തിനുള്ളില് 3.5 കോടിയിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. 2 വർഷത്തിനുള്ളിൽ 3.5 ക്രോഡ്സിലധികം കൂടുതൽ ഈ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. അതുപോലെ തന്നെ തൊഴിൽ ജീവനക്കാർക്കും തൊഴിലുടമകൾക്കും നേരിട്ട് പണ ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. Employees provident fund organisation register ചെയ്തിട്ടുള്ള ആദ്യമായി ജോലി ചെയ്യുന്നവർക്ക് 6-12 മാസങ്ങൾക്ക് ശേഷം 2 ഗഡുക്കളായി 15,000 രൂപ വരെ ഒരു മാസത്തെ EPF വേതനം നൽകുന്നതിനും സാമ്പത്തിക സാക്ഷരതാ പരിപാടിക്കും ഭാഗം പിന്തുണ നൽകുന്നുണ്ട്. 2 വർഷത്തേക്ക് ഒരു ജീവനക്കാരന് പ്രതിമാസം 3000 രൂപ വരെ തൊഴിലുടമകൾക്ക് പാർട്ട് ബി പ്രോത്സാഹനങ്ങൾ നൽകുന്നു. കൂടാതെ നിർമ്മാണ മേഖലയ്ക്ക് 3-4 വർഷത്തേക്ക് പിന്തുണ നൽകുന്നു. ഈ പദ്ധതി തൊഴിൽ ശക്തിയെ ഔപചാരികതയും കോടിക്കണക്കിന് യുവാക്കൾക്ക് സാമൂഹിക സുരക്ഷാ പരിരക്ഷ വിപുലീകരിക്കുകയും ചെയ്യും. ഒന്നുമില്ല, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഉണ്ടല്ലോ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായിരുന്നു, ജോലി കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ജോലി കിട്ടുക മാത്രമല്ല, അത് ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 6-12 മാസങ്ങൾക്ക് ശേഷം 15,000 രൂപ ആയിട്ട് 2 ഗഡുക്കളായിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ പ്രതിമാസം 3000 രൂപ വരെ തൊഴിലുടമകൾക്ക് പാർട്ട് ബി പ്രോത്സാഹനങ്ങൾ നൽകുവാണ്. ഒരു ജീവനക്കാർക്ക് വേണ്ടിയിട്ട് ഇത്രയും രൂപ കൊടുക്കുന്നുണ്ട്. പക്ഷെ വെറുതെ അല്ല, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇത് ഈ ഒരു ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അശ്വതി ഹായ്. അശ്വതി ലേറ്റ് ആയാലും അശ്വതി. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട ആന്റി ട്രിസിലോയിഡ്സ് കാറ്റോ കലീനോ ഏത് രാജ്യത്തിൽ പെടുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്തിടെ വാർത്തകളിൽ കണ്ട ആന്റി ട്രിസിലോയിഡ്സ് കാറ്റോ കലീന ഏത് രാജ്യത്തിൽ പെടുന്നു? കാലീന ഏത് രാജ്യത്തിൽ പെടുന്നു? ആക്രമണകാരിയായ കള, തവള, മത്സ്യം, നിശാശലഭം ഏതിനത്തിലാണ് പെടുന്നത്? യെസ് അനില, ഏത് ഇനത്തിലാണ് പെടുന്നത്? ആന്റി ട്രിസലോയിഡ്സ് കാറ്റോ കലീന ഏത് ഇനത്തിലാണ് പെടുന്നത്?
ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, നിശാശലഭമാണ്. അശ്വതി ബി അല്ല, നമുക്ക് ഡി ആണ് വരുന്നത്, നിശാശലഭമാണ്. ഓക്കെ, ആന്റി ക്രിസുലോയിഡ്സ് കാറ്റോകാലീന എന്ന് പറയുന്നത് ഒരു നിശാശലഭമാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ ചൂലന്നൂർ മയിൽ സങ്കേതത്തിൽ അപൂർവമായിട്ടുള്ള രാത്രികാല നിശാശലഭം എന്ന് പറയുമ്പോൾ തന്നെ രാത്രികാലത്തെ ശലഭം എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം നിശ എന്ന് പറയുമ്പോൾ അർത്ഥം രാത്രിയാണ്. ഡി ആണ് അനില, ശരിയാണ്, രാത്രിയാണ് നിശ എന്ന് പറയുമ്പോൾ. അപ്പൊ രാത്രികാലത്ത് വരുന്ന ശലഭമാണ്. അപ്പൊ ഈ ഒരു ഇനത്തിൽ വരുന്ന ശലഭത്തെ അടുത്തിടെ ശാസ്ത്രജ്ഞന്മാര് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പശ്ചിമഘട്ടത്തില് ഈ ഒരു ഇതുപോലുള്ള ഒരു ഇനം ശലഭത്തെ കാണുന്നത്, ഒരു ബട്ടർഫ്ലൈനെ കാണുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് ആൻഡ്രിലോയിഡ്സ് ജെൻസിലാണ് ഇത് പെടുന്നത്. ഓക്കെ, ഇതൊരു നോക്ട്യൂഡെ കുടുംബത്തിന്റെ ഭാഗമാണ്. നോക്ട്യൂഡെ കുടുംബത്തിന്റെ ഭാഗമാണ് ഈ ഒരു ബട്ടർഫ്ലൈ എന്ന് പറയുന്നത്. അപ്പൊ ലോകത്ത് മുഴുവൻ നമ്മൾ നോക്കുമ്പോൾ രണ്ട് സ്പീഷീസുകൾ മാത്രമേ ഈ ജനുസിലുള്ളൂ. കേരളത്തിലെ ഈ മാതൃക മുമ്പ് വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ നിന്ന് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കിത് കൊള്ളാം, ഇത്രയും സ്ഥലം ഉണ്ടായിട്ടും നമുക്ക് വന്ന് വന്ന് കേരളത്തിലെ പാലക്കാടിലെ ചൂലന്നൂർ മയിൽ സങ്കേതത്തിൽ വരാൻ തോന്നിയല്ലോ ഈ നിശാശലഭത്തിന് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആശ്വസിക്കാം, സന്തോഷിക്കാം. എനിക്കപ്പോഴേ തോന്നിയത് കൊണ്ടാണ് ബി പറഞ്ഞത്. ഫൈൻ. അപ്പോ ഇന്ന് ഇത്ര ചോദ്യങ്ങളാണ് ഉള്ളത് കേട്ടോ. അപ്പൊ വീണ്ടും ഇനി നമുക്ക് അടുത്ത സെഷൻ ഇന്ന് വൈകുന്നേരം 8 മണിക്ക് സെഷൻ ഉണ്ട്. പിന്നെ ഇടയ്ക്ക് ചില ചില സമയങ്ങളിൽ 5 മണിക്കും സെഷൻ ഉണ്ടാവാറുണ്ട്. അപ്പൊ വീണ്ടും നമുക്ക് ആ സമയത്ത് കാണാം. ബൈ. അനിലയുടെ നാട്ടിലാണ്, എന്റെ നാടാട്ടോ പാലക്കാട്. ഓക്കെ, അപ്പൊ ഇന്ന് വൈകുന്നേരം 8 മണിക്കോ അല്ലെങ്കിൽ വൈകുന്നേരമോ എപ്പോഴും കാണാം. 8 മണിക്ക് എന്തായാലും കാണാം. അതിന്റെ ഇടയിൽ എപ്പോഴെങ്കിലും കാണാൻ പറ്റുവാണെങ്കിൽ അപ്പൊ വരാം കേട്ടോ. ശരി, ബൈ. അതുപോലെ ഇടയ്ക്ക് 5 മണിക്ക് ഞാൻ ക്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഏതെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള current affairs വരുവാണെങ്കിൽ ആ സമയത്ത് ഞാൻ വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ ലൈവിൽ തന്നെ നോക്കിയാൽ മതി, അതിൽ ഏതെങ്കിലും ഉണ്ടാവും. അപ്പോൾ GI ടാഗിന്റെ രജിസ്ട്രേഷൻ, GSTന് 2 സ്ലാബുകൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ എന്താണ് ഇന്നലെ ഞാൻ എടുത്താണ്. അപ്പൊ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒന്ന് പോയി ചെക്ക് ചെയ്യാം.